നമസ്കാരം ലീഡേഴ്സ്. നമ്മൾ എങ്ങനെയാണ് യു എസ് ടി ഡി വെച്ചുകൊണ്ട് Tez coins നമ്മുടെ സൈറ്റിലൂടെ പർച്ചേസ് ചെയ്ത് അത് എങ്ങനെ പ്ലാൻ ആക്റ്റീവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലെ ഹോം പേജാണിത്. ഹോം പേജിൽ നമ്മൾ സാധാരണ പോലെ പോണ പോലെ തന്നെ ഡിസ്കവറി ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ പ്രൊജക്ട് ടെസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. പ്രൊജക്ട് ടെസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കണക്ട് വാലറ്റും ലോഗിനും ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. അത് നമ്മൾ ചെയ് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മുടെ വാലറ്റിൽ നമ്മൾ വാലറ്റിൽ നമ്മൾ ഫേസിൽ എന്ത് ചെയ്യുക, ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തിട്ട് വാലറ്റ് ബാലൻസ് ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മൾ വിഡ്രോവലിന്റെ ഓപ്ഷൻ കിട്ടും. ഈ വിഡ്രോവലിന്റെ ഓപ്ഷനിലേക്ക് നമ്മൾ പോവുക. ഓക്കെ, വാലറ്റ് ബാലൻസ് ക്ലിക്ക് ചെയ്താൽ വിഡ്രോവലിന്റെ ഓപ്ഷൻ പോകും. അവിടെ നമ്മളെ സാധാരണ നമുക്ക് U S T D earn ചെയ്യുന്ന ഭാഗമായിരിക്കും ഫസ്റ്റ് കാണിക്കുക. അതിന്റെ തൊട്ടടുത്ത് തന്നെ റൈറ്റ് സൈഡിലായിട്ട് ടെസ് എന്ന് പറയുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പർച്ചേസ് ടെസ് കോയിൻസ് കാണാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണക്ട് വാലറ്റ് വരുന്നു. ആ കണക്ട് വാലറ്റ് ചെയ്ത് കൊടുക്കുക. അത് സക്സസ്ഫുള്ളി കാണിച്ചതിന് ശേഷം നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയം അവിടെ അമ്പത് ഡോളർ നമ്മൾ അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ടെസ് കിട്ടും. അല്ലെങ്കിൽ എത്രയാണോ അമ്പത് എന്നല്ല എത്രയാണോ നമ്മൾ ചെയ്യുന്നത് അത് നമ്മൾ അവിടെ അടി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പർച്ചേസ് ടെസ് അടിക്കുക. പർച്ചേസ് ടെസ് അടിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു അപ്രൂവൽ വരും. അപ്രൂവൽ ചെയ്ത് കൊടുക്കുക. നമ്മളെ പാസ്വേഡ് എന്താണോ പാസ്വേഡ് കൊടുക്കുക. ഫിംഗർ ആണെങ്കിൽ ഫിംഗർ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ എന്തായി, നമ്മളത് സക്സസ്ഫുള്ളി ആയി. ഓക്കെ, ഈ സക്സസ്ഫുള്ളി ആയതിനു ശേഷം നമ്മൾ വീണ്ടും ഹോം പേജിലേക്കാണ് പോകേണ്ടത്. ഹോം പേജ് എന്ന് പറഞ്ഞാൽ നേരെ ബാക്ക് എടുത്തിട്ട് ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു ടെസിന്റെ കോയിൻസ് ഇവിടെ വരും. ആ എത്രയാണോ നമ്മുടെ ടെസിന്റെ കോയിൻസ് ഉള്ളത് ആ കോയിൻസ് ഇവിടെ വരും. ഇവിടെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ടെസ് എന്ന് പറയുന്ന കോയിൻസ് ഇവിടെ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോയിൻസ് വെച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യാം, നമുക്ക് പർച്ചേസ് ചെയ്യണം. അതായത് പർച്ചേസിങ് ആക്റ്റീവ്, നമ്മളെ പർച്ചേസിങ് ആക്റ്റീവ് ആക്കണം, പ്ലാൻ ആക്റ്റീവ് ആക്കണം. ഓക്കെ, ആ പ്ലാൻ ആക്റ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ സാധാരണ പോണ പോലെ തന്നെ നമ്മൾ റിട്ടേൺ നമ്മളെ സൈറ്റിലേക്ക് പോകുന്നു, പ്ലാൻ ചെയ്യുന്നു, പ്ലാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ ഡിഫോൾട്ടിൽ കിടക്കുന്നത് നമ്മൾ പർച്ചേസിങ് വിത്ത് ടെസ് എന്നായിരിക്കും. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം ടെസ് നമ്മൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്രൂവൽ കൊടുക്കുക, നമ്മുടെ പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി ആയി. ഇത്രയേ ഉള്ളൂ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടെസ് പർച്ചേസ് ചെയ്തിട്ട് ആ ടെസ് വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, പ്ലാൻ ആക്റ്റീവ് ആക്കാം. പ്ലാൻ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സൈറ്റ് റീഇൻവെസ്റ്റ്മെന്റ് ആവുന്നതാണ്. Okay, thank you.